രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. നിനക്കെന്തടി ഇത്ര അഹങ്കാരം? ആഹാ, അത്രയ്ക്കുമൊക്കെ ധൈര്യമുണ്ടോ നിനക്കെന്നെ ഭരിക്കാൻ വരാൻ വേണ്ടി? മീശത്തുമ്പിനറ്റം അവനൊന്ന് കടിച്ചു പിടിച്ച് അവളെ നല്ലോണം ദേഷ്യം പിടിപ്പിക്കാൻ എന്ന പോലെ അവനൊന്ന് മുരണ്ടു. എന്തേ, അതിൽ സംശയമുണ്ടോ വൈകുണ്ഠത്തിൽ വംശിക്ക്? ദേഷ്യം കൊണ്ട് അപ്പോഴേക്കും പെണ്ണിന്റെ കണ്ണു മൂടി മാറിയിരുന്നു. അത് അവൻ പറയാതെ തന്നെ അവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അവളുടെ ആ നിമിഷമുള്ള ഭാവങ്ങളൊക്കെ മനസ്സിൽ കണ്ട പോലെ അവനും മുന്നിലൂടെ തെളിഞ്ഞു നിൽക്കുന്ന ചിത്രം പോലെ ഓടി മറയുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ വാശിയും കിരികിരിപ്പും കാണിച്ചാലും ഇങ്ങനെയൊന്നും പെണ്ണിന്റെ വായിൽ നിന്ന് സാധാരണ വീഴുന്നതല്ല. ഇതിപ്പോ അത്രയ്ക്കും ദേഷ്യം പിടിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇതൊക്കെ അവനെ ചൊടിപ്പിക്കേണ്ടതാണ്. പക്ഷെ എന്തോ ഇതൊക്കെ അതിന്റെ ഒരു രസം പിടിച്ച പോലെയാണ് ഇപ്പൊ അവന്റെ മുഖവും മട്ടും ഭാവവും ഒക്കെ ആ നേരം. സംശയമുണ്ടെങ്കിൽ നീ മാറ്റിത്തരുമോ? മാറ്റും. അത്രയ്ക്കും ധൈര്യമുണ്ടെങ്കിൽ ഇപ്പോ ഇവിടെ വാടി നീ. വന്നാൽ വന്നാൽ നിനക്ക് ധൈര്യമുണ്ടെന്ന് ഞാൻ സമ്മതിക്കും. അവളെ എത്രത്തോളം ദേഷ്യം പിടിപ്പിക്കാമോ ആ വിധത്തിലൊക്കെ അവന്റെ സംസാരത്തിന്റെ ടോൺ മാറുന്നുണ്ടായിരുന്നു. ഒപ്പം വെറുതെയെങ്കിലും അവൾ ഇവിടെ വരെ ഒന്ന് വന്നെങ്കിൽ എന്നൊരാഗ്രഹവും. നീ ഇതുവരെ ഇറങ്ങിയില്ലേ? പാർത്ഥന്റെ ശബ്ദം അവിടെ കേട്ടതും സിദ്ധി പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അതറിഞ്ഞവൻ ദേഷ്യത്തോടെ പാർത്ഥനെ ഒന്ന് നോക്കി. നിന്നോട് ക്യാൻറ്റീനിലേക്ക് പോവാനല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ ആരെ ഇപ്പൊ കെട്ടിക്കാൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അവൾ വെച്ചതിന്റെ ദേഷ്യം മുഴുവനും പാർത്ഥനോട് ചീറി തീർത്തു അവൻ. അവിടെ ഇരുന്നിരുന്ന് വേരെ കിളിക്കുമെന്ന് തോന്നിയപ്പോൾ വന്നു പോയതാണ്. അല്ല, അതിന് നീ എന്തിനാടാ ഇങ്ങനെ കിടന്ന് ചൂടാവുന്നത്? ഇപ്പോഴും കയ്യിൽ നിന്ന് താഴെ വെക്കാത്ത റിസീവറിൽ നോക്കിക്കൊണ്ട് പാർത്ഥന്റെ മുഖം സംശയം കൊണ്ട് ചുരുങ്ങി. അത് പിന്നെ താഴെ ഇരിക്കാൻ പറഞ്ഞിട്ട് മുകളിൽ കണ്ടാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? അവന്റെ ആ ചോദ്യത്തിൽ വംശി പതറി. അത് കൃത്യമായി പാർത്ഥന് മനസ്സിലാവുകയും ചെയ്തു. വംശി ദേഷ്യത്തിൽ റിസീവർ വെച്ചുകൊണ്ട് ബ്ലേസറും കയ്യിലെടുത്ത് പുറത്തേക്കിറങ്ങി. എന്തേ ഇപ്പൊ നിന്റെ വിശപ്പ് തീർന്നോ? അവൻ ഇറങ്ങിയിട്ടും പുറകെ വരാത്തവനെ നോക്കി വംശി ദേഷ്യപ്പെട്ടു. മൂളിക്കൊണ്ട് പാർത്ഥൻ അവന്റെ പിന്നാലെ ചെന്നു. പിന്നങ്ങോട്ട് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വംശിക്ക് ദേഷ്യം മാത്രമായിരുന്നു. കഴിക്കാൻ എടുത്തു വെച്ച ആഹാരം പോലും കൊള്ളില്ല എന്ന് പറഞ്ഞ് അവനത് ബാക്കി വെച്ചു. എന്തേ നീ ഇനി വരുന്നില്ലേ? കൈ കഴുകി പാർത്ഥന്റെ മുന്നിൽ വന്നവൻ ചോദിച്ചു. ഞാൻ കഴിച്ചിട്ടേ വരുന്നുള്ളൂ. അല്ലാതെ ആരാനോടുള്ള ദേഷ്യം ആഹാരത്തോട് തീർക്കാൻ എന്നെ കൊണ്ട് വയ്യ. എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പാർത്ഥൻ ബാക്കി കഴിക്കാൻ തുടങ്ങി.
നീ തിന്ന് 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 പണ്ടാരമടങ്ങ്. എന്നിട്ട് അവസാനം ഒറ്റയ്ക്കങ്ങ് മീറ്റിംഗ് പ്ലേസിൽ പോയാ മതി. ഞാൻ പോകുക. പറയുന്നതിന്റെ ഒപ്പം തന്നെ അവൻ ക്യാൻറ്റീനിൽ നിന്നും വാശിയോടെ പുറത്തിറങ്ങി. ഓ, ആ നേരത്താണ് പാർത്ഥന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. നോക്കുമ്പോൾ അഗ്നി. അവൻ കഴിച്ചുകൊണ്ട് തന്നെ കോള് അറ്റൻഡ് ചെയ്തു. എന്റെ പൊന്നു മോനെ വിളിച്ചേക്കല്ലേ. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ ആരുടെ തലതല്ലി പൊളിക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന നേരമാ. ചെന്ന് കയറിക്കൊടുക്ക്. എന്നിട്ട് കൊടുങ്ങല്ലൂർ ഭരണിയേക്കാളും മുറ്റ് സാധനം വാങ്ങിച്ചോണ്ട് വാ. ഇവൻ UK-യിൽ പോയി പഠിച്ചത് തെറിയാണോ നടാ ഇപ്പൊ എന്റെ സംശയം. ആ, ആർക്കറിയാം, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് ഞാൻ നിന്നോട് പറയാം. എടാ, ക്ലിയർ ആയിട്ട് പറയാം എന്ന് പറഞ്ഞില്ലേ? അതിന്റെ ഇടയിൽ കിടന്ന് നീ കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ട് വരല്ലേ അഗ്നി. ആ, അങ്ങനെ തന്നെ. വേണമെങ്കിൽ വിശ്വസിച്ചാ മതി. നീ ഒന്ന് വെച്ചിട്ട് പോകാൻ ഞാൻ ഇനി നിനക്ക് എന്തോ തരണം. ഉവ്വ, നടന്നത് തന്നെ. ഞാനില്ലാതെ നിന്റെ ആ രാക്ഷസൻ ഇവിടെ നിന്നും പോകില്ല. കാരണം അവിടെ സബ്മിറ്റ് ചെയ്യേണ്ട ഫയൽ എന്റെ കയ്യിലാ. അതുകൊണ്ട് don't worry മാൻ. ഇനിയും സംസാരിച്ചു നിന്നാൽ സമയം പോകുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ സംസാരം കൂടുതൽ നീട്ടിക്കൊണ്ടു പോകാതെ പാർത്ഥൻ ഫോൺ വെച്ചു. അന്ന് നടന്ന മീറ്റിംഗിൽ പലയിടത്തും വംശി ട്രിഗർ ആകുന്നുവെന്ന് തോന്നുമ്പോഴെല്ലാം പാർത്ഥൻ സാഹചര്യം കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നു. വൈകുന്നേരം തുടങ്ങിയ മീറ്റിംഗ് ആയിരുന്നെങ്കിലും അതിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ ചെയ്തു വന്നപ്പോഴേക്കും രാത്രി ഏറെ കഴിഞ്ഞു. അതിനൊപ്പം തന്നെ വേറൊരു പ്രോജക്റ്റിന്റെ ഡേറ്റ് പ്രീപോണ്ട് ആയത് പിന്നെയും നേരം വൈകാൻ കാരണമായി. അവസാനം അന്നത്തെ മീറ്റിംഗ് എല്ലാം അവസാനിപ്പിച്ച് വംശി ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ സമയം 1:30 കഴിഞ്ഞു. സാധാരണ ഇത്രയും ലേറ്റ് ആവുന്ന സന്ദർഭങ്ങളിൽ പാർത്ഥനോടൊപ്പം ഏതെങ്കിലും ഒരു തട്ടുകടയിൽ കയറി ഫുഡൊക്കെ കഴിച്ച് അന്ന് അവന്റെ ഫ്ലാറ്റിലേക്ക് പോയിക്കൊണ്ടിരുന്നവൻ ഇന്ന് പാർത്ഥന് ജസ്റ്റ് ഒരു ബൈ പറഞ്ഞതിന് ശേഷം സ്വന്തം വണ്ടിയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് ഓടുകയായിരുന്നു. വണ്ടി പതിവിലും സ്പീഡിൽ കാറ്റുപോലെ പറന്നാണ് വീട്ടിലെത്തിയത്. ധൃതിയിൽ വീടിനകത്തേക്ക് വന്നവൻ ഒരു നിമിഷം നിന്നു. ആരെങ്കിലും തന്റെ വണ്ടി ശബ്ദം കേട്ട് വാതിൽ തുറക്കുന്നു എന്നറിയാൻ വേണ്ടി മാത്രം. ഇല്ലെന്നറിഞ്ഞതും അവൻ കയ്യിലിരുന്ന സ്പെയർ കീ ഉപയോഗിച്ച് ഡോർ തുറക്കുമ്പോൾ കാണുന്നത് അടുക്കളയിൽ നിന്നും ഇറങ്ങി വരുന്ന അമ്മയാണ്. അവൻ കയ്യിലെ ഫോണിലേക്ക് നോക്കി. സമയം ഏതാണ്ട് 1:30 കഴിഞ്ഞിട്ടുണ്ട്. മോനെ, ആഹാരം. അവനെ കണ്ട് പറയാൻ തുടങ്ങിയവരുടെ ബാക്കി കേൾക്കാൻ പോലും നിൽക്കാതെ അവൻ നേരെ മുകളിലേക്ക് ഓടി. പാഞ്ഞു കയറി മുകളിലേക്ക് ചെന്നവൻ കട്ടിലേക്കാണ് ആദ്യം നോക്കിയത്. അവളെ അവിടെ കാണാഞ്ഞതും മുഖം ചുളിഞ്ഞ് ബാത്റൂമിലും കൂടെ നോക്കി. പെണ്ണ് മുറിയിലില്ലെന്ന് കണ്ടതും കയ്യിലിരുന്ന ബാഗും ഫയലും കട്ടിലേക്ക് ഒരൊറ്റ ഏറായിരുന്നു അവൻ. അവിടുന്ന് തലേന്ന് അവൾ കിടന്ന മുറിയിലേക്കൂടെ പോയി നോക്കി. അവിടെയും കാണുന്നതും അവൻ അതേ സ്പീഡിൽ താഴേക്കെത്തി. അവൻ കഴിക്കുന്നില്ലായിരിക്കും എന്ന് കരുതി തിരികെ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയ ദൈവമ്മയുടെ മുന്നിലാണ് അവൻ ചെന്ന് നിന്നത്. എന്താ മോനെ, കോഫി വേണോ?
ധാത്രി. ദേവമ്മയുടെ മുഖം അങ്ങ് മാറി. അവൾ അവളുടെ അമ്മമ്മയുടെ കൂടെ കിടന്നുറങ്ങിയല്ലോ. എന്താ മോനെ? നോ, നത്തിങ് പറഞ്ഞുകൊണ്ടവൻ ദേഷ്യത്തോടെ മുകളിലേക്ക് കയറിപ്പോയി. മുകളിലേക്ക് കയറിയവൻ മുന്നിൽ കിടന്ന ടീപ്പോ ഒരൊറ്റ തട്ടിലാണ് ചുവരിലേക്ക് തെറിപ്പിച്ചത്. അതിനൊപ്പം തന്നെ ദേഷ്യത്തിൽ ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചപ്പോൾ ബാക്കി ദേഷ്യം അത് വലിച്ചു പൊട്ടിച്ചും തീർത്തു. ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിൽ പോയവൻ എത്ര നേരമാണെന്നറിയില്ല ഷവറിന് താഴെ നിന്നത്. അവസാനം തല തുവർത്താതെ തന്നെ ഒരു ഷോർട്സും ഇട്ട് നേരെ വന്ന് കട്ടിലിൽ കമന്നു കിടന്നു. ശരിക്കും പറഞ്ഞാൽ അവന് വല്ലാതെ തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസമൊന്നും കഴിച്ചിട്ടില്ല. അവന്റെ സ്ട്രോങ് കോഫി അത്രയ്ക്കും അത്യാവശ്യമായ നേരം. പക്ഷേ ഒരുവളോടുള്ള ദേഷ്യത്തിൽ അവനാ നിമിഷം വലുത് തന്റെ വാശിയായിപ്പോയി. അല്ലെങ്കിൽ സ്വന്തമായി പോയാണെങ്കിലും കോഫി ഉണ്ടാക്കി കുടിച്ചേനെ. രാവിലെ വല്ലാതെ താമസിച്ചു ധാത്രി എഴുന്നേൽക്കാൻ. കണ്ണുകൾ തുറന്ന് ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ ഒരു നിമിഷം ഹൃദയം നിന്ന പോലെ തോന്നി. വിച്ചേട്ടൻ പോകുന്ന നേരം കഴിഞ്ഞു. അത്രയ്ക്കും താൻ താമസിച്ചു പോയോ? വെപ്രാളത്തിൽ പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റവൾ ഇടയ്ക്കൊന്ന് കാലു പതറി. അതൊന്നും കാര്യമാക്കാതെ ഒരു കാക്കക്കുളിയും കുളിച്ച് പെട്ടെന്ന് പുറത്തു വന്നവൾ തേടിയത് അവന്റെ ഫോണാണ്. അതവിടെ കാണുന്നില്ല എന്ന് കണ്ട് മുകളിൽ തന്നെ വെച്ച് മറന്നോ എന്നൊക്കെയുള്ള സംശയത്തിൽ അവൾ വേഗം പുറത്തേക്കുമ്പോൾ കേൾക്കുന്നത് അമ്മയും അമ്മമ്മയും തമ്മിലുള്ള സംസാരമാണ്. വന്ന വേഗം കുറച്ച് അവൾ അവർക്കായി കാതോർത്തു. രാത്രി ഒന്നും കഴിച്ചില്ല. ഇപ്പൊ ദാ നോക്കിയേ, ഇത്രയും രാവിലെ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടും അതൊന്ന് തിരിഞ്ഞു നോക്കാതെ പോലും ആ ചെറുക്കൻ ഇറങ്ങിപ്പോയത്. അത് പിന്നെ പാതിരാത്രിയിലല്ലേ കയറി വന്നത്. അപ്പൊ പിന്നെ പുറത്തു നിന്നും വല്ലതും കഴിച്ചു കാണും, അതാകും കഴിക്കാതിരുന്നത്. അമ്മമ്മ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇപ്പോഴെന്താ? അത് പിന്നെ കുഞ്ഞ് വലിയ തിരക്കിലല്ലേ ഓടിയത്, അതുകൊണ്ടാകും. പിന്നെ വലിയ കമ്പനിയല്ലേ, അവിടെ ആഹാരം കാണാതിരിക്കുമ്പോ വിശക്കുമ്പോൾ അവിടെ നിന്നാണെങ്കിലും കഴിക്കും എന്നല്ലയോ മറ്റേ പാർത്ഥൻ മോനും പറയുന്നത്. അതുകൊണ്ട് വംശിക്കുഞ്ഞ് കഴിച്ചില്ല എന്നോർത്ത് ദേവമ്മ വെറുതെ ടെൻഷനാവണ്ട. എന്തായാലും വിശന്നൊന്നും ഇരിക്കില്ലല്ലോ, സമയം പോലെ കഴിച്ചോളും. വിച്ചേട്ടൻ കഴിച്ചില്ലേ? ഇന്നലെയും രാത്രിയും ആള് പട്ടിണിയാണോ? താമസിച്ചു വരുമ്പോൾ തലവേദന കാരണം ഒരു കോഫി പതിവുള്ളതല്ലേ? ഇന്നലെ അപ്പോ അതും കുടിക്കാതെയാണോ കിടന്നത്? അവളുടെ മനസ്സിൽ ഒരായിരം ചിന്തകൾ കുമിഞ്ഞുകൂടി. ഇനിയിപ്പോ എന്നോടുള്ള ദേഷ്യത്തിന്? ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നതും അവളുടെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. ആൾ വരുന്നിടം വരെ അവിടെ ഉണ്ടാവണമെന്ന് കർശനമായി പറഞ്ഞേൽപ്പിച്ചതാണ്. സാധാരണ വരും പോലെയാണെങ്കിൽ പോലും അത്രയും നേരം വരെ എങ്ങനെയാണ് ആ മുറിക്കുള്ളിലിരിക്കുക? വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന നേരം മുതൽ അമ്മമ്മ താഴേക്ക് വരാൻ വിളിക്കുന്നതാണ്. ദേവമ്മയും അമ്മമ്മയുടെ ഒപ്പം നിന്നപ്പോൾ താഴേക്ക് വരാതെ തന്നെ പിന്നെ വേറെ വഴിയില്ലെന്നായി. ആൾക്കും മനസ്സിലാകുമല്ലോ എന്ന് ചിന്തിച്ചു. പക്ഷെ ഇപ്പോ തോന്നുന്നു ഇനിയിപ്പോ ശരിക്കും തിരക്കായിട്ട് പോയിട്ടാകുമോ? അതാകും കൂടുതൽ ചാൻസ്. അല്ലെങ്കിൽ പിന്നെ രാത്രി വരെ ആ മുറിയിൽ ഇരിക്കാത്തതിന് ദേഷ്യം വന്നു പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആൾക്കുമറിയാം അതൊന്നും പ്രാക്ടിക്കൽ അല്ല എന്ന്. അല്ല പിന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോഴും അമ്മയും അമ്മമ്മയും അവിടെ ഇരുത്തില്ല എന്നുള്ള ബോധമൊക്കെ ആൾക്ക് കാണില്ലേ? അതുകൊണ്ട് താൻ താഴെ വന്നത് പ്രശ്നമാകാൻ വഴിയില്ല. അതെ, ഒരു പ്രശ്നവുമില്ല. ചോദ്യവും ഉത്തരവും സ്വയം പറഞ്ഞ് സ്വന്തം മനസ്സിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും എവിടെയൊക്കെയോ അവൾക്ക് താൻ കാരണമാണോ എന്നൊരു ചിന്ത വളരെ സ്ട്രോങ് ആയി തന്നെ നിന്നു. ഫോൺ പക്ഷെ താൻ കയ്യിലെടുത്തുകൊണ്ട് വന്നതാണല്ലോ, അതെങ്ങനെ പോയി? അടുത്ത നിമിഷം പുതിയ ചോദ്യം അവളുടെ മനസ്സിലേക്കെത്തി. ആ നേരത്താണ് അമ്മമ്മയും അമ്മയും കൂടി പുറത്തേക്ക് വരുന്നത് കണ്ടത്. എങ്ങനെയുണ്ട് നിന്റെ വേദന? ദേവമ്മയുടെ മുഖം മാറിയിരിക്കുന്നത് ശ്രദ്ധിച്ചെങ്കിലും മകൻ കഴിക്കാതെ പോയതാകും എന്ന് കരുതി അവള് വേദന കുറവുണ്ടെന്ന് തലയാട്ടി. നിന്റെ ഗുളിക ഇനി എത്ര ദിവസം കൂടിയുണ്ട്? അമ്മമ്മ മുന്നിലേക്ക് പ്ലേറ്റ് വെച്ചുകൊണ്ടാണ് ചോദിച്ചത്. ഇനി 4 ദിവസം കൂടി. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോകണോ? വേണമെങ്കിൽ പോയാ മതി, പക്ഷെ എനിക്ക് പോകണ്ട. അതെന്താ? ദേവമ്മ അവൾക്കെതിർവശം വന്നിരുന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇതൊക്കെ മാറും അമ്മേ. അവരെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും അവളുടെ ചിരി അവർ ശ്രദ്ധിച്ചു പോലുമില്ല. ഗുളിക കഴിക്കുന്നത് കൊണ്ടാണ് നിന്റെ ഈ ഉറക്കമെന്നാ ദേവമ്മ പറയുന്നത്. അത് തീരുമ്പോൾ പഴയ പോലെ വെളുപ്പിനെ എഴുന്നേറ്റണം. അമ്മമ്മയുടെ മുഖം കെടുത്തു. അറിയാം ആൾക്കങ്ങനെ സൂര്യൻ ഉദിച്ചു എന്നിട്ട് എഴുന്നേറ്റ് വരുന്നൊന്നും ഇഷ്ടമല്ലെന്ന്. പക്ഷെ മനഃപൂർവ്വമല്ല, സാധിക്കാത്തത് കൊണ്ടാണ്. ഇന്നും കൂടെ അല്ലേ ഉള്ളൂ അവധി. നാളെ മുതൽ നീ കോളേജിൽ പോകുന്നില്ലേ? കല്യാണിയമ്മ അകത്ത് കയറി പോകുന്ന കണ്ടതും ദേവമ്മ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. പോകുന്നുണ്ട്. നിന്നോട് പറയണ്ട എന്നറിയാം, എന്നാലും പറയുകയാണ്. പഠിത്തത്തിൽ മാത്രമാവണം ശ്രദ്ധ. എന്നും പറയുന്നതിൽ നിന്നും അല്പം കൂടി ഗാംഭീര്യമുണ്ടായിരുന്നു ഇത്തവണ അവരുടെ ആ പറച്ചിലിൽ. മൂളിക്കൊണ്ട് അവൾ ആഹാരത്തിലേക്ക് വെറുതെ വിരലോടിച്ചു. അന്ന് രാത്രി അവൻ മറ്റാരേക്കാളും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അവളായിരുന്നു. ദേവമ്മ അവനായി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് പറഞ്ഞ് അവൾ കാത്തിരിക്കാം എന്നൊക്കെ പറയണമെന്ന് മനസ്സിൽ കരുതിയെങ്കിലും കല്യാണിയമ്മ നിർബന്ധിച്ച് അവളെ കൊണ്ടുപോയി കിടത്തി. ഒപ്പം മരുന്നും കൂടി ആയതും അവൾ അറിയാതെ ഉറങ്ങിപ്പോയി. അന്ന് പകൽ മുഴുവനും തീയിൽ ചവിട്ടി പോലെ നിന്നവൻ വംശിക്ക് ജോലിയൊപ്പം ചെയ്തിരുന്ന എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. പാർത്ഥനില്ലായിരുന്നെങ്കിൽ അവരൊക്കെ ഒരുപക്ഷെ കരിഞ്ഞു തീർന്നേനെ. അത്രയുമായിരുന്നു ദേഷ്യം. എന്തിനാണ് അവന്റെ ആ ദേഷ്യം എന്നറിഞ്ഞില്ലെങ്കിലും പാർത്ഥൻ ഒരു തരത്തിലും അവനെ ബുദ്ധിമുട്ടിക്കാൻ പോയില്ല. അന്ന് രാത്രിയും ഒരുവളെ തേടിയുള്ള അവന്റെ വരവിൽ തന്നെ കാത്തിരിക്കുന്ന അമ്മയെ കണ്ടതും ദേഷ്യത്തിലും വാശിയിലും അവരെ ഒന്ന് നോക്കുകപോലും ചെയ്യാതെ അവൻ മുറിയിലേക്ക് കയറിപ്പോയി.
റൂമിലെത്തിയതും കയ്യിലിരുന്നതൊക്കെ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് ഡ്രസ്സ് പോലും മാറാതെ അവൻ നേരെ പോയി ഷവറിന് താഴെയായി നിന്നു. തിരിച്ചിറങ്ങി നനഞ്ഞതൊക്കെ മാറി ഒരു ഷോർട്സ് മാത്രമിട്ട് കട്ടിലേക്ക് കമിഴ്ന്നു കിടന്നു. എങ്ങനെയൊക്കെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ലെന്ന് കണ്ട് ദേഷ്യത്തിൽ തലയണ തട്ടിയെറിയുമ്പോഴാണ് ഇടത്തെ തലയണയുടെ അടിയിൽ ഒരു സെറ്റ് കുപ്പിയോള കാണുന്നത്. അവന്റെ കണ്ണുകളൊന്ന് കൂർത്തു. ഇന്നലെ താൻ അവളെ വലിച്ചുകൊണ്ട് വരുമ്പോൾ ആ കയ്യിൽ കിടന്ന് ശബ്ദമുണ്ടാക്കിയതാണ് ഇതെല്ലാം. അതിന്റെ ശബ്ദം ഒട്ടും പറ്റില്ലെന്ന് തോന്നിയപ്പോ പെണ്ണിനെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ച് അവളുടെ മുഖം തന്റെ നഗ്നമായ നെഞ്ചിലമർന്നപ്പോ ഉണ്ടായ തരിപ്പിൽ കുറച്ചു നേരം അങ്ങനെ കിടത്തിയാണ് താനത് ഊരിമാറ്റിയത്. ഇപ്പോഴും ആ ഇളം മേനി തന്റെ ശരീരത്തിന് മുകളിലാണ് എന്ന തോന്നലിൽ വംശി കണ്ണുകൾ ഇറുക്കിയടച്ചു. എന്തോ എന്തിനൊക്കെയോ അവന് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവന്റെ ആ മുഖം വലിഞ്ഞു മുറുകി. ഉള്ളിലൊരുവളുടെ മുഖം തെളിഞ്ഞതും അവളോടുള്ള വാശിയിൽ അതത്രയും ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞവൻ ശബ്ദത്തോടെ ആ വളകളെല്ലാം പൊട്ടി കഷ്ണങ്ങളായി ആ മുറിയിൽ പലയിടത്തും ചിന്നിച്ചിതറി. അവൻ മുടിയിഴകളിലൂടെ വിരലുകൾ കടത്തി അമർത്തിക്കൊണ്ട് കട്ടിലിൽ കുറച്ചു നേരം അങ്ങനെയേ കുനിഞ്ഞിരുന്നു. പിന്നെ മെല്ലെ എഴുന്നേറ്റ് വീണ് കിടക്കുന്ന കഷ്ണങ്ങളിൽ കിട്ടിയത് അത്രയും പെറുക്കിയെടുത്ത് കൈക്കുള്ളിൽ അമർത്തിപ്പിടിച്ചു. അതവളുടെ വിറയ്ക്കുന്ന ശരീരമാണെന്ന പോലെ അവൻ അതിലേക്ക് കൈയമർത്തി. നീ എന്നെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട് ധാത്രി.